വിഭജനത്തിന്റെ മുറിപ്പാടുകൾ പൂണ്ട അർദ്ധരാത്രിയിൽ നാം നേടിയ സ്വാതന്ത്ര്യത്തിന് മറ്റൊരാണ്ടുകൂടി. അത്ര പെട്ടെന്ന് തോറ്റുപോകുന്ന ആശയമല്ല ഇന്ത്യ. ഭരണഘടനയിലേത് വെറും അക്ഷരങ്ങളുമല്ല. കാലാതീത കാന്തിയുള്ള ത്രിവർണ സ്വപ്നമായി ഇന്ത്യ എന്ന ആശയം ഇനിയും നിലനിൽക്കാൻ ജനാധിപത്യമെന്ന പ്രകാശം നിലനിന്നേ മതിയാവൂ. ഗാന്ധിയും നെഹ്റുവും മൗലാന മുഹമ്മദ് അലിയും ജൗഹർ അലിയും മമ്പുറന്തങ്ങളും തുടങ്ങി ത്യാഗസുരഭിലമായ ഇന്നലകളിലെ നാമധേയങ്ങളെ നമുക്കിന്നും സ്മരിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ.
सारे जहां से अच्छा हिंदुस्तां हमारा, हमारा सारे जहां से अच्छा हिंदुस्तां हमारा। हम बुलबुलें हैं इसकी, ये गुलसितां हमारा। जहां से अच्छा हिंदुस्तां हमारा, हमारा सारे जहां से अच्छा हिंदुस्तां हमारा। हम बुलबुलें हैं इसकी, ये गुलसितां हमारा। जहां से अच्छा हिंदुस्तां हमारा, हमारा सारे जहां।